ഈ അടുത്ത് ഇഞ്ചുറി സംഭവിച്ച് ഡബ്ല്യു ഡബ്ല്യു വിട്ടുപോയ സി എം പങ്ക് ഉടനെ തന്നെ ഡബ്ല്യു ഡബ്ല്യു തിരിച്ചു വരാൻ പോവാണ്. പക്ഷെ മാച്ച് ഒന്നും ചെയ്യില്ല. അതുപോലെ തന്നെ സി എം പങ്കിന്റെ ഇഞ്ചുറി അപ്ഡേറ്റ് എന്താണെന്നും ഈ വീഡിയോയിൽ പറയാം. അതിനോടൊപ്പം Logan Paul versus Kevin Owens ഇവർക്ക് ചാമ്പ്യൻഷിപ്പ് മാച്ച് റീമാച്ച് നടക്കുമോ അതോ ലോഗൻ പോളിന് മറ്റെന്തെങ്കിലും മാച്ച് കൊടുക്കുമോ എന്നും ഈ വീഡിയോയിൽ പറയാം. അതിനോടൊപ്പം ഇപ്പോഴും വളരെയധികം പ്രശ്നമായി പോകുന്ന Cody Rhodes Rock Roman ഇവരുടെ വിഷയത്തെ പറ്റിയും പറയാം. അതായത് റോക്കിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ചില ന്യൂസ് എല്ലാം വരുന്നുണ്ട്, ഒരു ന്യായീകരണം പോലെ. അപ്പോൾ അതിനെപ്പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഫസ്റ്റ്, ഇപ്പോഴത്തെ യുണൈറ്റഡ് സ്റ്റേറ്റ് ചാമ്പ്യനായ ലോഗൻ പോൾ കെവിൻ ഓവൻസിന് റോയൽ റംബിൾ മാച്ചിന്റെ റീമാച്ച് എലിമിനേഷൻ ചേംബറിൽ കൊടുക്കുമോ അതോ ലോഗൻ പോളിന് മറ്റെന്തെങ്കിലും പ്ലാൻ കൊടുക്കുമോ എന്ന് നോക്കാം. ഈ വരുന്ന സ്മാക്ഡൗൺ എപ്പിസോഡിലാണ് ആ സെഗ്മെന്റ് വെച്ചിട്ടുള്ളത്. നിക്ക് ആൽഡിസ് എന്ത് പ്ലാനാണ് പറയാൻ പോകുന്നത്, ലോഗൻ പോളിന് എന്ത് മാച്ചാണ് കൊടുക്കുക, അതിന്റെ എല്ലാം തീരുമാനം അറിയാനായിട്ട് ഒരു സെഗ്മെന്റ് വെച്ചിട്ടുണ്ട്. എന്നാൽ നമ്മൾക്കറിയാൻ സാധിക്കുന്നത് എലിമിനേഷൻ ചേംബറിൽ യുണൈറ്റഡ് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് മാച്ചാണ് എലിമിനേഷൻ ചേംബർ മാച്ചായി നടക്കാൻ പോകുന്നത്. അപ്പോൾ അതാണ് ഈ സ്മാക്ഡൗൺ എപ്പിസോഡിൽ പറയുക. അതായത് കെവിൻ ഓവൻസിന് മാച്ച് കൊടുക്കില്ല, പകരം നിനക്ക് പകരം നീ എലിമിനേഷൻ ചേംബറിൽ ചാമ്പ്യൻഷിപ്പ് മാച്ച് ചെയ്യേണ്ടി വരും എന്നായിരിക്കും നിക്ക് ആൽഡിസ് പറയാൻ ചാൻസ് ഉള്ളത്. ഈ മാച്ചാണ് നടക്കാൻ ചാൻസ് ഉള്ളത്. കാരണം ഇനി നമ്പർ വൺ കണ്ടന്റർ മാച്ചിന്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. റോക്ക് Roman മാച്ച് നാളെ കൺഫേം ആകും. കോഡി സെത്ത് തന്നെയായിരിക്കും മാച്ച് ചെയ്യുക. അതുകൊണ്ട് ഇനി നമ്പർ വൺ കണ്ടന്ററുടെ മാച്ചോ അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങളൊന്നും ഇനി ആവശ്യമില്ല. അതുകൊണ്ട് യുണൈറ്റഡ് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് മാച്ചാണ് എലിമിനേഷൻ ചേംബറിൽ നടക്കാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ ഈ മാച്ചും എലിമിനേഷൻ ചേംബറിൽ നടക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇനി ഇഞ്ചുറി സംഭവിച്ച ബ്രോൺ സ്ട്രോമന്റെ റിട്ടേണിനെ പറ്റി പറയാം. ബ്രോൺ സ്ട്രോമൻ ഉടനെ തന്നെ ഡബ്ല്യു ഡബ്ല്യുയിൽ തിരിച്ചു വരും എന്നാണ് എന്നാണ് ഇപ്പോൾ പോസ്റ്റ് എല്ലാം ഇട്ട് പറഞ്ഞിട്ടുള്ളത്. അതെല്ലാം വെച്ച് നോക്കുമ്പോൾ ബ്രോൺ സ്ട്രോമൻ ഉടനെ തന്നെ വരാനാണ് ചാൻസ് ഉള്ളത്. അപ്പോൾ വന്നതിന് ശേഷം എന്ത് പ്ലാനാണ് കൊടുക്കുക എന്ന് ചോദിച്ചാൽ മുൻപ് റിക്കോഷെറ്റിന്റെ കൂടെ ഒരു ടാഗ് ടീം കാണിച്ചുകൊണ്ടാണ് ബ്രോൺ സ്ട്രോമൻ മുന്നോട്ട് പോയത്. അതേ ടാഗ് ടീം തന്നെയായിരിക്കും വരാൻ ചാൻസ് ഉള്ളത്. കാരണം റിക്കോഷെറ്റിന് ഇപ്പോൾ കറക്റ്റായിട്ട് പ്ലാനോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ടാണ് റോ സ്മാക്ഡൗൺ പോലെയുള്ള എപ്പിസോഡിൽ നമ്മൾ കാണാത്തത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ബ്രോൺ സ്ട്രോമൻ റിട്ടേൺ ചെയ്താൽ ഇവരുടെ ആ ഒരു ടാഗ് ടീം വീണ്ടും വരാൻ സാധിക്കും. ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് എല്ലാം വിൻ ചെയ്യാൻ സാധിക്കും. എന്തായാലും ബ്രോൺ സ്ട്രോമന്റെ ഇഞ്ചുറി എല്ലാം മാറി ഇപ്പോൾ സെറ്റ് ആയിട്ടുണ്ട് റിട്ടേൺ ചെയ്യാൻ. അതുകൊണ്ട് ഉടനെ തന്നെ സ്ട്രോമന്റെ റിട്ടേൺ നമ്മൾക്ക് പ്രതീക്ഷിക്കാം. ഇനി സി എം പങ്കിനെ പറ്റി പറയാം. സി എം പങ്കിന്റെ ഇഞ്ചുറിയെ പറ്റി ഇന്നലെ ഡബ്ല്യു ഡബ്ല്യു റോയിൽ തന്നെ കാണിച്ചിരുന്നു. അതായത് സർജറി കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് എന്നും സി എം പങ്ക് ഇനി റിട്ടേൺ ചെയ്യണമെങ്കിൽ മാക്സിമം ആറ് മാസമെങ്കിലും സി എം പങ്ക് റെസ്റ്റ് എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു സാഹചര്യത്തിലും സി എം പങ്ക് ഉടനെ ഡബ്ല്യു ഡബ്ല്യുയിൽ വരാൻ പോകാണ്. അത് മറ്റൊന്നിനുമല്ല, ഡബ്ല്യു ഡബ്ല്യുയുടെ കമന്ററി ടീമിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അങ്ങനെയാകുമ്പോൾ റെസൽമേനിയയിൽ നമ്മൾ സി എം പങ്കിനെ മിസ് ചെയ്യില്ല. ഡബ്ല്യു ഡബ്ല്യു സ്ഥിരമായിട്ട് പങ്കിനെ കാണാൻ സാധിക്കും. പിന്നീട് റിയൽ ആയിട്ടുള്ള ഇഞ്ചുറി മാറുമ്പോൾ ഏതെങ്കിലും റെസ്ലേഴ്സിനെ വെച്ചുകൊണ്ട് പങ്കിനെ അറ്റാക്ക് ചെയ്ത് കുറച്ച് നാളത്തെ ബ്രേക്ക് കൊടുത്തിട്ട് വീണ്ടും റിട്ടേൺ ചെയ്യിപ്പിക്കാനാണ് ഡബ്ല്യു ഡബ്ല്യുയുടെ പ്ലാന്. അപ്പോൾ C M Punk W W വിട്ട് പോയ സമയത്ത് ഒരുപാട് ഷോസിൽ കമന്ററി എല്ലാം ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് അറിയാമെന്ന് തോന്നുന്നു. എന്തിന് ഡബ്ല്യു ഡബ്ല്യുയിൽ പോലും രണ്ടായിരത്തി പത്ത് ആ ഒരു കാലഘട്ടത്തിലൊക്കെ കമന്ററി ടീമിൽ വർക്ക് ചെയ്ത് അവസാനം സീനയെ ചെയർ കൊണ്ട് അടിച്ചാണ് സി എം പങ്ക് വീണ്ടും മാച്ചിലേക്കെല്ലാം വന്നിട്ടുള്ളത്. ഇനി റോക്ക് Roman cody ഈ വിഷയത്തെ പറ്റി പറയാം. അതായത് റോക്ക് ടി കെ ഒ കമ്പനിയുടെ ബോർഡ് ഓഫ് ഡയറക്ടർ ആയതിനു ശേഷം ഇപ്പോൾ നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളാണ് വരുന്നത്. പ്രത്യേകിച്ച് കോഡി റോഡ്സിന്റെ അവസരം തട്ടിയെടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ചില ന്യൂസ് എല്ലാം വന്നിരുന്നു. അതായത് റോക്ക് റോയൽ റംബിൾ നടക്കുന്നതിനേക്കാൾ ഒരുപാട് ദിവസങ്ങൾ മുൻപ് ബോർഡ് ഓഫ് ഡയറക്ടർ ആയതല്ലേ, അങ്ങനെയാണെങ്കിൽ റോയൽ റംബിൾ മാച്ച് റോക്കിന് വിൻ ചെയ്യാമായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത് ഡബ്ല്യു ഡബ്ല്യു ചെയ്യാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, എങ്ങാനും Rock Royal Rumble match win ചെയ്താൽ ഫാൻസ് അത് സപ്പോർട്ട് ചെയ്യില്ല എന്ന് നൂറ് ശതമാനം ഡബ്ല്യു ഡബ്ല്യുക്ക് അറിയാം. കാരണം ബോർഡ് ഓഫ് ഡയറക്ടർ ആയതിനു ശേഷം ഉടനെ തന്നെ റോയൽ റംബിൾ മാച്ച് വിൻ ചെയ്താൽ അത് ഫാൻസ് അംഗീകരിക്കില്ല എന്ന് ഇവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് കോഡി റോഡ്സിനെ തന്നെ വിൻ ചെയ്യിപ്പിച്ച് പിന്നീട് ഒരു സെഗ്മെന്റ് വഴി ആളുകളുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ നോക്കിയത്. അതായത് സെത്തിനെ ഉപയോഗിച്ചുകൊണ്ട് സെത്തിന്റെ കയ്യിലുള്ള ചാമ്പ്യൻഷിപ്പാണ് വിൻ ചെയ്യേണ്ടത്, അല്ലാതെ റോമന്റെ കയ്യിലുള്ള ചാമ്പ്യൻഷിപ്പ് അല്ല എന്ന ലെവലിൽ ഒരു സെഗ്മെന്റ് വെച്ചിരുന്നു. അപ്പോൾ ഇതെല്ലാം റോക്ക് ഇടപെട്ടുകൊണ്ട് നടന്നിട്ടുള്ള സെഗ്മെന്റും കാര്യങ്ങളാണ്. അതായത് റോക്ക് ബോർഡ് ഓഫ് ഡയറക്ടറായി സൈൻ ചെയ്യണമെങ്കിൽ തനിക്ക് റോമന്റെ കൂടെ ചാമ്പ്യൻഷിപ്പ് മാച്ച് വേണം, അതിൽ റോമനെ തോൽപ്പിക്കണം, ഈ ഒരു ലെവലിലൊക്കെയാണ് റോക്ക് പറഞ്ഞിട്ട് ടി കെ ഒ കമ്പനിയിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് Roman ഫാൻസ് അല്പം പേടിച്ച് തന്നെ ഈ റെസൽമേനിയ കാണേണ്ടതായിട്ട് വരും. എന്നാൽ ഇതുപോലെയുള്ള കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് റോക്കിനെ സപ്പോർട്ട് ചെയ്തും ഒരുപാട് ന്യൂസ് എല്ലാം വരുന്നുണ്ട്. റോക്കിന്റെ മകളാണ്. അവരുടെ സോഷ്യൽ മീഡിയ പേജിലെല്ലാം അവിടെയുള്ള ഫാൻസ് ചീത്തവിളിയും ഭീഷണിയുമായിട്ടെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് അവർ പ്രതികരിച്ചിട്ടുള്ളത് ഇത് താനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളല്ല എന്നൊക്കെയാണ്.